മാധ്യമപ്രവർത്തകരുടെ ജോലി തന്നെ ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ്. നേതാക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, മറുപടി പറയാം, മറുപടി പറയാതിരിക്കാം. പക്ഷേ ഒരു നേതാവിൻ്റെ മുന്നിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ അനുയായികൾ, അണികൾ ഒരു മാധ്യമപ്രവർത്തകനെ തല്ലുക എന്ന് പറഞ്ഞാൽ അത് ആ നേതാവിൻ്റെ പരാജയമാണ്. സ്വന്തം അണികളെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതിന് വേറെ പ്രത്യേകിച്ച് വലിയ ഉദാഹരണമൊന്നും ആവശ്യമില്ല. എത്ര ന്യായീകരണം ഇക്കാര്യത്തിൽ പറഞ്ഞാലും VD സതീശൻ്റെ മുന്നിൽ വെച്ച് കൈരളിയുടെ പത്തനംതിട്ട റിപ്പോർട്ടർ സുജുവിനെ മർദ്ദിച്ചത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ നേതൃപരമായ കഴിവിനെയാണ് അണികൾ ചോദ്യം ചെയ്തതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കൈരളി ന്യൂസ് റിപ്പോർട്ടറെയും ക്യാമറാമാനെയും കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ച സംഭവത്തിൽ ഇപ്പോൾ VD Satheesan ന്യായീകരണവുമായി വന്നിരിക്കുന്നു. അത് ഒട്ടും ശരിയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പത്തനംതിട്ട റിപ്പോർട്ടർ സുജു ടി ബാബുവിൻ്റെ ചോദ്യത്തോട് ആദ്യം പ്രകോപിതനായത് VD സതീശനാണ്. പിന്നീട് അത് ഏറ്റെടുത്താണ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ കൈരളി TV സംഘത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തടഞ്ഞത് താനാണ് എന്നാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് വാദിക്കുന്നത്.
ലേഖകൻ ഇയാൾ മർദ്ദിക്കുന്നതിൻ്റെ, അയാളെല്ലാവരെയും മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യമാണ്. അയാൾ സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥി വോട്ട് കള്ളവോട്ട് ചെയ്യാൻ വന്നവരെ ചൂണ്ടിക്കാണിച്ച് അവരെ തടുത്തു നിർത്തിയതാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ മാറി വണ്ടിയിലേക്ക് കയറാൻ പോയപ്പോൾ ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൈരളി പ്രവർത്തകരുമായിട്ട് വാഗ്വാദം ഉണ്ടായി. ഞാൻ അവരോട് ഒരു തരത്തിലിത് തോന്നിയാസമാണ്, പത്രപ്രവർത്തകർക്ക് ഏത് റിപ്പോർട്ടർമാർക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട്, അതിന് മറുപടി പറയാൻ നമുക്കും അവകാശമുണ്ട്, നിങ്ങൾ അതിൻ്റെ അകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞ് ഞാനവരെ ശാസിച്ച് മാറ്റി നിർത്തി.
ഇതായിരുന്നു കൈരളി TV Pathanamthitta reporter Suju T ബാബുവിനെയും സംഘത്തെയും ആക്രമിച്ച സംഭവത്തിലെ VD സതീശന്റെ ഇന്നത്തെ പ്രതികരണം. എന്നാൽ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെ യൂത്ത് കോൺഗ്രസ് നേതാവ് രഞ്ജു നടത്തിയ അക്രമത്തെക്കുറിച്ചുള്ള സുജു ടി ബാബുവിന്റെ ചോദ്യത്തോടാണ് VD Satheesan ഇന്നലെ പ്രകോപിതനായത്.
ഈ രഞ്ജു തന്നെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ CPM പുറത്തുവിട്ടിട്ടുണ്ട്. DYFI പ്രവർത്തനം.
അതൊക്കെ വെറുതെ അസംബന്ധം പറയാണ് നിങ്ങൾ കൈരളി ചാനലുകാർ, വെറുതെ പറയാണ്. രഞ്ജു ആരെ കള്ളവോട്ട് ചെയ്തതിനെ തടഞ്ഞു, കള്ളവോട്ട് ചെയ്യാൻ വന്ന ആളുകളെ തടഞ്ഞു. അതിന് അവിടെ ജയിക്കുന്നതാണ്. അത് നിങ്ങൾ കൈരളിയിൽ കാണിച്ചാൽ മതി, കൈരളിയിൽ കാണിച്ചാൽ മതി.
VD സതീശന്റെ പ്രകോപനമാണ് പിന്നീട് കൈരളി മാധ്യമ സംഘത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിക്കാനുള്ള സാഹചര്യമൊരുക്കിയത്. ദൃശ്യങ്ങളിൽ നിന്ന് ഇത് വ്യക്തവുമാണ്. VD സതീശന്റെ സാന്നിധ്യത്തിൽ കൈരളി മാധ്യമ സംഘത്തെ ആക്രമിച്ചത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയതോടെയാണ് പച്ചക്കള്ളവുമായി VD Satheesan ഇന്ന് രംഗത്തെത്തിയത്. സംഭവത്തിൽ പത്രപ്രവർത്തക യൂണിയനും DYFI ഉൾപ്പെടെയുള്ള സംഘടനകളും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.
മാധ്യമപ്രവർത്തകനായ സുജു ടി ബാബു ചേരുന്നു. സുജു, നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നേതാക്കന്മാർ ഉത്തരം പറയണമെന്ന് ആരും നിർബന്ധിക്കുന്നില്ല. പക്ഷേ ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകരുടെ കടമയാണ്, അതിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. ഇവിടെ ഇപ്പോൾ സംഭവിച്ച വിഷയങ്ങളെ സംബന്ധിച്ച് ഇന്ന് VD Satheesan അദ്ദേഹത്തിൻ്റെതായ ഒരു ന്യായീകരണം നടത്തിയിട്ടുണ്ട്. സുജുവിന് അത് വ്യക്തമാക്കാൻ കഴിയുമോ? എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് ഈ പറയുന്ന കാര്യങ്ങളിൽ തെറ്റായിട്ടുള്ളത്, VD Satheesan പറയുന്നതിൽ തെറ്റായിട്ടുള്ളത് എന്ന് വിശദീകരിക്കാൻ കഴിയുമോ?
ഷമി, ഇന്നലെ നടന്ന സംഭവം VD Satheesan വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ചില പിശകുകളുണ്ട്. ഒന്നാമത്തെ കാര്യം, സതീശൻ പറഞ്ഞത് കൈരളി ന്യൂസ് റിപ്പോർട്ടറാണ് പ്രകോപനപരമായി ചോദ്യങ്ങൾ ചോദിച്ചതെന്ന്. യഥാർത്ഥത്തിൽ പ്രകോപനപരമായി ചോദ്യം ചോദിച്ചിട്ടില്ല. പകരം ഒരു ആശുപത്രി കോമ്പൗണ്ടിലാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്. ആ സമയത്ത് എങ്ങനെയാണോ ചോദ്യം ചോദിക്കേണ്ടത് അതേ മാന്യതയോടുകൂടി തന്നെയാണ് ചോദ്യം ചോദിച്ചത്. പ്രധാനമായും സതീശൻ ന്യായീകരിച്ചത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് രഞ്ജുവിനെയാണ്. രഞ്ജുവിന് പോലീസ് മർദ്ദനമേറ്റ് ചികിത്സയിൽ എന്നാണ് VD Satheesan അവകാശപ്പെടുന്നത്. എന്നാൽ രഞ്ജു തന്നെ അവിടെ എത്തിയ മറ്റൊരു പ്രവർത്തകനെ, അത് DYFI പ്രവർത്തനം നമ്മൾ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ അവിടെ എത്തിയ ഒരാളെ വോട്ടർ എന്ന് വേണമെങ്കിൽ വിളിക്കാം, അദ്ദേഹം ആരും ആയിക്കോട്ടെ, ഒരാളെ ഓടി വന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അത്തരം ഒരു ഘട്ടത്തിലാണ് രഞ്ജു അക്രമം കാട്ടുന്ന ദൃശ്യങ്ങളുണ്ടല്ലോ എന്ന് VD സതീശനോട് ചോദിക്കുന്നത്. ആ ചോദ്യം ആക്രോശിച്ചുകൊണ്ടല്ലായിരുന്നു, പ്രകോപനപരമായിട്ടല്ലായിരുന്നു. ആ ചോദ്യത്തോടാണ് സതീശൻ പ്രകോപനപരമായ മറുപടി നൽകുന്നത്. അപ്പോഴാണ് ആ ദൃശ്യങ്ങൾ കൈവശമുണ്ട് എന്ന് പറയുമ്പോൾ സതീശൻ പറയുന്നത് ഈ ദൃശ്യങ്ങൾ കൈരളി ന്യൂസ് ചെയ്താൽ മതി എന്ന ഒരു ധാർഷ്ട്യത്തിന്റെയും പ്രകോപനപരമായ രീതിയിൽ മറുപടി നൽകുന്നത്. ഇതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൂക്കുവിളിയും അതുപോലെ തന്നെ പ്രകോപനപരമായ രീതി അല്ലെങ്കിൽ ആക്രോശിച്ചുകൊണ്ട് കൈരളി ന്യൂസ് റിപ്പോർട്ടറായി എനിക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. അതിന് പകരം VD Satheesan പറയുന്നത് രണ്ടാമത്തെ തെറ്റായ ഒരു കാര്യം, ഒന്ന് പ്രകോപനം സൃഷ്ടിച്ചത് സതീശൻ തന്നെയാണ്, സതീശന്റെ മറുപടിയാണ്. മറ്റൊന്ന്, കൈരളി ന്യൂസ് സംഘവും യൂത്ത് കോൺഗ്രസും തമ്മിൽ വാഗ്വാദമുണ്ടായതാണ്. അതും തെറ്റാണ്. കാരണം കൈരളി ന്യൂസ് സംഘത്തിനെതിരെ ആക്രോശങ്ങളും അസഭ്യ വാക്കുകളും, അതാണ് എടുത്തു അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പരാമർശം നടത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് തുടക്കം കുറിക്കുകയും അവരാണ് അത്തരത്തിലെ ഒരു ക്രമസമാധാന ലംഘനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന തരത്തിലേക്ക് പ്രവർത്തിച്ചത്. മറ്റൊരു കാര്യം സതീശൻ ചൂണ്ടിക്കാട്ടുന്ന തെറ്റ് എന്ന് പറയുന്നത്, ഇന്നലെ ഉണ്ടായ സംഭവത്തിന്റെ രഞ്ജു അവിടെ വോട്ടറായി എത്തിയിട്ടേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല, രഞ്ജു നിരപരാധിയാണ്, രഞ്ജുവിനാണ് മർദ്ദനമേറ്റ സതീശൻ അവകാശപ്പെടുന്നത്. നമ്മൾ ഇന്നലെ തന്നെ ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. രഞ്ജു ഓടിയെത്തി ഒരാളെ മർദ്ദിക്കുകയും തുടർന്നാണ് അവിടെ പോലീസിന് ലാത്തിചാർജിലേക്കും സംഘർഷത്തിലേക്കും കാര്യം നടക്കുന്നത്. അപ്പൊ സതീശൻ പറഞ്ഞത് രഞ്ജു നിരപരാധി എന്ന് പറയുന്നതിലും തെറ്റാണ്. അപ്പൊ ഇന്ന് നടത്തുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട ഒരു തെറ്റ് അവിടെ പ്രകോപനം സൃഷ്ടിച്ചു തുടങ്ങിയത്.
തീർച്ചയായും സുജു തൻ്റെ ഭാഗം ന്യായീകരിക്കാനുള്ള ബാധ്യത പ്രതിപക്ഷ നേതാവിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം മറ്റാർക്കുമല്ല, അത് പ്രതിപക്ഷ നേതാവിന് തന്നെയാണ്.